Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് moongoddes couture by anitha. എല്ലാവർക്കും അറിയായിരിക്കും അവരുടെ ബിസിനസ്സും അതുപോലെ ആ ഒരു ലേഡിയൊക്കെ ഇപ്പോൾ ഒത്തിരി ഫേമസ് ആണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഇതൊരു reaction vedio ഒന്നും അല്ല കേട്ടോ. കാരണം അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് reaction vedio ചെയ്യുന്നതിനോട് ഒട്ടും തന്നെ താല്പര്യമില്ല. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം വീഡിയോ reaction vedio ചെയ്യുന്നതാണ്. അങ്ങനെയുള്ളവരെ കുറ്റം പറയുന്നതോ അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുന്നതോ ഒന്നുമല്ല. എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഒത്തിരി മടിയുള്ളതാണ് reaction vedio ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ അങ്ങനെ റിയാക്ഷനായിട്ടൊന്നും കാണണ്ട. ഞാൻ പറയാൻ വന്നത് ഈ ഒരു moongoddes couture by anitha, ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പറഞ്ഞുതരാം. അതായത് ഓൺലൈൻ ബിസിനസ്സാണ്, ഓൺലൈൻ ബുട്ടീക്കാണ് അവർ ചെയ്യുന്നത്. ഡയറക്റ്റ് വേണമെങ്കിലും അവരുടെ ഡ്രസ്സ് മേടിക്കാവുന്നതാണ്. മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഓൺലൈൻ വഴിയിട്ട്. online boutique എന്ന് പറയുന്നതിനേക്കാൾ ഉപരി അതിപ്പോൾ ഒരു വലിയൊരു ബിസിനസ് സംരംഭമായിട്ട് വലിയൊരു സ്ഥാപനമായിട്ട് തന്നെ ഒത്തിരി എംപ്ലോയീസും യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വലിയ സ്ഥാപനമായിട്ട് തന്നെയാണ് ഇപ്പോൾ അത് നമുക്ക് കാണാൻ കഴിയുന്നത്, വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു അതിൻ്റെ ഓണറാണ് ഈ പറയുന്ന അനിത എന്ന് പറയുന്നത്. അനിതയും അറിയാമായിരിക്കും നിങ്ങൾക്ക്. moongoddes couture ഈ പറയുന്ന പോലെ ഓൺലൈനായിട്ട് ഡ്രസ്സ് സെയിൽ ചെയ്യുന്ന ഒരു ബുട്ടീക്കാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയാനുമല്ല പോസിറ്റീവ് പറയാനുമല്ല ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ, അതായത് ഈ ഒരു moongoddes couture by anitha എന്ന് പറഞ്ഞിട്ടുള്ള അവർക്കെതിരെ ഒത്തിരി നെഗറ്റീവ് വീഡിയോസാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ അവർ ക്യാഷ് തന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്യിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ആരെങ്കിലും ആയിരിക്കും, അവരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും എന്നൊക്കെ. ഒരിക്കലുമല്ല, ഞാനുമായിട്ട് ഒരു റിലേഷനും ഇല്ല. എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ വീഡിയോയിലൂടെ കാണുന്നത് മാത്രമേ എനിക്ക് പുള്ളിക്കാരിയെ കുറിച്ചിട്ടും അറിയാവൂ. നിങ്ങൾക്കിനി അതിലും വിശ്വാസമായിട്ടില്ലെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഞാൻ മുന്നേ പണ്ട് ഞാൻ അവരുടെ വീഡിയോസ്, അതായത് ഈ ഒരു ഡ്രസ്സ് എടുത്ത് കാണിക്കുന്നതും അതുപോലെയുള്ള കളക്ഷൻസ് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഞാനാണെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടുമായിരുന്നു, കാണത്തേയില്ല. അവരുടെ വീഡിയോസും കളക്ഷൻസും ഒന്നും ഞാൻ കാണാറേ ഉണ്ടായിരുന്നില്ല. അത് കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്കിപ്പോൾ ഒരു കാരണവും ഇല്ലാതെ നമുക്കിപ്പോൾ ഒരു കാരണവും ഇല്ലാതെ ഒരാളിനെ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ ഒരു കാരണവും ഇല്ലാതെ തന്നെ നമുക്ക് ഒരാളെ ഭയങ്കരമായിട്ട് അവരുടെ വീഡിയോ കാണുമ്പോഴായാലും അവരുടെ ആ ഒരു സംസാരവും മൊത്തത്തിൽ അവരെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടം, നമ്മൾ അതായത് നമുക്കുമായിട്ട് ഒരു റിലേഷനും ഇല്ലെങ്കിൽ ചിലരോട് നമുക്ക് തോന്നാം. ചിലരോട് നമുക്ക് ഒരു കാരണവും ഇല്ലാതെ തന്നെ തന്നെ നമുക്ക് ഇഷ്ടം ഇഷ്ടമുണ്ടാവില്ലല്ലോ. അതായത് ഇപ്പോൾ എന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കും കൂടുതലുള്ളത്, ഇഷ്ടപ്പെടുന്ന വളരെ കുറച്ച് പേര് മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലാതെ ഒരാളെ ഇഷ്ടപ്പെടാതെ, അതായത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാൾ പോലും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മുന്നേ കാണുന്ന സമയത്ത് എപ്പോഴും സ്ക്രോൾ ചെയ്ത് വിടുമായിരുന്നു, ഇവരുടെ വീഡിയോ കാണാറേ ഇല്ലായിരുന്നു. പിന്നീട് ഈ ഒരു അത്യാവശ്യം നെഗറ്റീവ് ഇതൊക്കെ വരാൻ തുടങ്ങിയ സമയത്ത് ഞാൻ അവരുടെ നെഗറ്റീവ് വീഡിയോസാണ്, അതായത് വേറെ ചാനലിലൊക്കെ കൂടെ നെഗറ്റീവ് വീഡിയോസാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. ഞാനവരെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും പറയുന്നതല്ല കേട്ടോ. നമ്മളിപ്പോൾ അവരുടെ നെഗറ്റീവ്, ഞാനിപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഡ്രസ്സൊന്നും ഇതുവരെയും ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല, ഇനി ഓർഡർ ചെയ്യാനും പോകുന്നില്ല. അതിന് കാരണം വേറൊന്നുമല്ല, ഇനി ഭാവിയിൽ ചെയ്യുമോ എന്നെനിക്കറിയില്ല, ചെയ് ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, അവരുടെ ഒരു അതായത് ഡെലിവറി ടൈം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ പ്രോഡക്റ്റ് എത്തുന്നത് ninety working days, ninety days അല്ല നയൻറ്റി വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മുടെ കയ്യിൽ പ്രോഡക്റ്റ് എത്തുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ അത്രയും വരെ ഒന്ന് ക്ഷമിച്ചിരിക്കാനുള്ള ഒരു ക്ഷമയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഓർഡർ, എനിക്ക് അവരുടെ കളക്ഷൻസും ഡ്രസ്സും ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ചെയ്തിട്ടാണ് അവർ അതൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ അത് കാണാനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെയാണ്. എനിക്കതുകൊണ്ട് തന്നെ ഡ്രസ്സ് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ക്ഷമിച്ചിരിക്കാനുള്ള ഒരു ഇതില്ല. പക്ഷേ റേറ്റ് നല്ല കുറവാണ്. അതിന് ഞാൻ ബാക്കിയുള്ള boutique കാർക്ക് അതായത് നെഗറ്റീവായിട്ട് വരും എന്ന് വിചാരിച്ചിട്ട് പറയുന്നതല്ല. കാരണം ഞാനും ഒരു online business ചെയ്യുന്നതാണ്, online boutique ചെയ്യുന്നതാണ്, റീസെല്ലറാണ്. ഞാൻ ഒരു റീസെല്ലിംഗ് ബിസിനസ് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെയിം ഡ്രസ്സ് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കി ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഞങ്ങളുടെ ബുട്ടീക്കിലെ കളക്ഷൻസൊക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും റീസെല്ലിംഗ് ബിസിനസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് നെഗറ്റീവ് വരും എന്ന് വിചാരിച്ചിട്ട് പറയുകയല്ല, നമ്മളിപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറയണമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു നല്ല റേറ്റ് വരുന്ന, അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പാർട്ടി വെയർ നന്നായിട്ട് ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് വരുന്നതും ഒക്കെ ആയി കഴിഞ്ഞാലും ഒരു രണ്ടായിരം ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടുന്ന സാധനം, കിട്ടുന്ന പ്രോഡക്റ്റ് ആ ഒരു ആയിരത്തിനുള്ളിലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല ഡ്രസ്സും അതുപോലെ ആയിരത്തിനുള്ളിൽ റേറ്റ് ഇട്ടിട്ട് നല്ല റേറ്റ് വരുന്നത് ആയിരത്തിനുള്ളിൽ റേറ്റ് ഇട്ടിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ പറയുന്നുണ്ട്, അതായത് ഇപ്പോൾ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ടിൽ അവർ ഈ ഒരു എമൗണ്ടിൽ അവർ കൊടുക്കില്ല, റേറ്റ് കൂടും. അതായത് ഒരാഴ്ചക്കുള്ളിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് ബാക്കിയുള്ള ബുട്ടിക്കിലൊക്കെ പോലെ അല്ലെങ്കിൽ റേറ്റ് നന്നായിട്ട് കൂടും. ഇത്രയും സമയം വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റും നയൻറ്റി വർക്കിംഗ് ഡേയ്സിനുള്ളിലാണെങ്കിൽ മാത്രമാണ് ഈ ഒരു റേറ്റിന് റേറ്റ് കുറഞ്ഞിട്ട് ഇങ്ങനെ അവർ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നോർമലായിട്ട് റേറ്റ് കൂടിയിട്ട് മാത്രമേ അവർ സെയിൽ എന്നവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർ ചെയ്യുന്നത് പോലെ, അതായത് അത്രയും റേറ്റ് കുറച്ചിട്ട് ഒത്തിരി, അതായത് വേറെ ബുട്ടീക്കുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് വലിയ യൂണിറ്റ്സ്, ഒത്തിരി യൂണിറ്റ്സും കാര്യങ്ങളും അത്രയും എംപ്ലോയീസും അതുപോലെ തന്നെ ബൾക്കായിട്ട് മെറ്റീരിയൽസ് പോയി പർച്ചേസ് ചെയ്തിട്ടൊക്കെയാണ് അവർ സെയിൽ ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടേതൊന്നും അല്ലാതെ കാണുന്ന ഈ ഒരു ഓൺലൈൻ ബുട്ടീക്കൊന്നും അത്രത്തോളം ഒന്നും അത് അത്രത്തോളം ഒരു കപ്പാസിറ്റി ഒന്നും ഉണ്ടാവത്തില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് അവർ ആ റേറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും എടുത്ത് പറയുന്നതുകൊണ്ട് ഈ അതായത് nineteen working ninety sorry ninety working days ആണെങ്കിൽ മാത്രമാണ് ഈ റേറ്റ്. ഇത്രയും കുറച്ച് ദിവസമാണെന്നുണ്ടെങ്കിൽ ആ ഒരു റേറ്റിന് കിട്ടില്ല. പക്ഷെ നമ്മളെപ്പോലെയുള്ള ബുട്ടീക്കുകാരാണെന്നുണ്ടെങ്കിൽ അതായത് ദിവസം കുറച്ചിട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ ആയിരിക്കും പ്രോഡക്റ്റ് എത്തിക്കുന്നുണ്ടാവുക. അവരെ നെഗറ്റീവ് പറഞ്ഞതല്ല കേട്ടോ, അവർ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത് അവരുടെ പോസിറ്റീവാണ് എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർ നെഗറ്റീവും അല്ല. ബാക്കി ഉള്ളവരൊക്കെ അത്രയ്ക്കും ഒരു കപ്പാസിറ്റി. അപ്പോൾ അതൊക്കെയാണ് ഈ പറഞ്ഞ റേറ്റിൻ്റെ കാര്യങ്ങൾ. പിന്നെ അവർക്ക് എതിരെ പറയുന്ന നെഗറ്റീവ് കമൻറ്റ്സ്, അവർ ക്വാളിറ്റി കുറഞ്ഞ ഡ്രസ്സാണ് കൊടുക്കുന്നത്, പിന്നെ വേറെ കുറേ നെഗറ്റീവ്സ്, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ ഇതുവരെയും അവരുടെ കയ്യിൽ നിന്ന് ഒന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല അവർ അങ്ങനെയാണോ കൊടുക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇനിയിപ്പോൾ അവരങ്ങനെ കൊടുത്തിരുന്നാൽ പോലും ക്വാളിറ്റി കുറഞ്ഞത് നമുക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയും ഓരോ ക്യാഷും നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ്, ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതാണ്. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ അത്രയും മോശമാണെങ്കിൽ നമുക്ക് ഒട്ടും കോംപ്രമൈസ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്നുണ്ടെങ്കിൽ അവർ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു നിലയിൽ എത്തിയതെന്ന് പല ഇൻ്റർവ്യൂസും കണ്ടിട്ടുണ്ട്. എനിക്ക് നേരിട്ട് അറിയത്തില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പറയുന്നത്, അപ്പോൾ ഇതൊക്കെ സത്യമല്ല എന്നുണ്ടെങ്കിൽ അത് ഒരു ചെയ്യുന്ന ഒരു അതായത് ദ്രോഹം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവർ അങ്ങനത്തെ പ്രോഡക്റ്റ് ആണ് കൊടുക്കുന്നത് അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ അവരുടെ ആ ഒരു കണ്ടീഷൻസും കാര്യങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നയൻറ്റി വർക്കിംഗ് ഡേയ്സ് എടുക്കും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെയല്ല, ക്വാളിറ്റി ഒട്ടും കൊള്ളില്ല, ഇതുപോലെ പറ്റിപ്പാണ്, ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ എന്ത് വേണോ പറയാം നിങ്ങൾക്ക്, അതിലൊരു പ്രശ്നവുമില്ല. പക്ഷേ അതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഒരാളൊരു പൊസിഷനിൽ എത്തുമ്പോൾ അത് ചെയ്യുന്നവർക്കേ മനസ്സിലാവും. ഇപ്പോൾ ഞാനൊരു റീസെല്ലറാണ്, വെറും ഒരു റീസെല്ലറാണ്, ഒരു ഇടത്തും എത്തിയിട്ടില്ല. എന്നാൽ പോലും എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട് ഓരോ കാര്യവും ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു പൊസിഷനിൽ എത്താൻ വേണ്ടിയിട്ട് എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത്രയും ഒരു എല്ലാവരും അറിയപ്പെടുന്ന ഇത്രയും ഇതായിട്ട് നിൽക്കുന്നവർ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവണം ആ ഒരു പൊസിഷനിൽ എത്താനായിട്ട്. നിങ്ങൾ ഈ കാണുന്ന youtube ഇലായാൽ പോലും ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരും മില്യൺ വ്യൂവേഴ്സ് ഉള്ളവരും ഒക്കെ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയെടുക്കുന്നതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വേറൊരാളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആ എന്നാലൊന്ന് ഇവരുടെ ചാനലൊന്ന് subscribe ചെയ്തിട്ട് പോകാം എന്നാരും വിചാരിക്കത്തില്ല. ഞാൻ ഷുവറായിട്ട് പറയാം, അങ്ങനെ ആരും വിചാരിക്കത്തില്ല. നമ്മുടെ ചാനൽ subscribe ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് ഇഷ്ടമുണ്ടായിട്ട് മാത്രമാവണം subscribe ചെയ്തിട്ടുണ്ടാവുക. അല്ലാതെ ആരും ഒരു ദയ തോന്നിയിട്ട് ആ subscribe ചെയ്തിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് ആരും ചെയ്യത്തില്ല. അത്രയും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, youtube എന്ന് പറഞ്ഞാലും ഒരു ജോലിയല്ല, കാരണം വെറുതെ വന്നിരുന്ന് സംസാരിച്ചിട്ട് വെറുതെ ക്യാമറയുടെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ക്യാഷ് വാങ്ങിയിട്ട് പോകുന്നതാണ്, വേറെ കഷ്ടപ്പാടോ വേറെ പണികളോ ഒരു ജോലിയില്ല, വെറുതെ വന്നിരുന്നിട്ട് ക്യാഷ് വാങ്ങി പോകുന്നതാണ്. ഒരിക്കലും അങ്ങനെയല്ല. ആ ഒരു കാര്യം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് അതുപോലെയുള്ള നമ്മളിങ്ങനെ നിങ്ങളോട് ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്, ഏത് വിഷയത്തെക്കുറിച്ചായാലും സംസാരിക്കുന്നതായാലും ഒക്കെ നമ്മളതിനെക്കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി അത് കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് നിങ്ങളോട് ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നതും. അതിനുവേണ്ടി കുത്തിയിരുന്ന് സമയം കണ്ടെത്തി അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് എഡിറ്റ് ചെയ്ത്, ഇപ്പോൾ ക്യാമറയിലൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒത്തിരി കഷ്ടപ്പെട്ട്, നമ്മളെ പോലെ ഫോണിൽ സാധാ ഫോണിൽ എടുക്കുന്നവർക്കും അത്ര കഷ്ടപ്പാടുണ്ടാവില്ല. എന്നാലും അത്യാവശ്യം ചെറിയ രീതിയിലൊന്നും എഡിറ്റ് ചെയ്യാതൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ കഷ്ടപ്പാടാണ്. കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ലക്ഷങ്ങളും million views ഉം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഓരോ സബ്സ്ക്രൈബേഴ്സിനെയും ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊന്നും വെറുതെ വന്നിരുന്നിട്ട് കിട്ടുന്നതല്ല, ഇത്രയും സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒന്നും വെറുതെ വന്നിരുന്നിട്ട് കിട്ടുന്നതല്ല. ഞാനിപ്പോൾ എൻ്റെ ഒരു വീഡിയോയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ വേറൊരാളുടെ വീഡിയോയ്ക്ക് മുന്നിൽ നിങ്ങളിപ്പോൾ അവരുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ചിലപ്പോൾ അവരെ കാണാൻ ഇഷ്ടമുണ്ടായിട്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ സംസാര രീതി ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടിട്ടായിരിക്കും അവരുടെ വീഡിയോ നിങ്ങളിരുന്ന് കാണുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊരു പത്ത് മിനിറ്റ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടായിട്ടാണെങ്കിലും ഇഷ്ടമില്ലാതെയും ചിലരുടെ വീഡിയോസ് കാണുന്നവരുണ്ട്, എന്താണ് കാര്യമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആയാൽ പോലും ഒരു പത്ത് മിനിറ്റ് ആണെങ്കിൽ ആ ഒരു പത്ത് മിനിറ്റ് അവരുടെ വീഡിയോയ്ക്ക് മുന്നിൽ പിടിച്ച് നിങ്ങളെ പിടിച്ചിരുത്താൻ അവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതവരുടെ കഴിവാണ്, അതിലൂടെ അവർക്ക് ക്യാഷാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ലേഡി ഈ ഒരു നെഗറ്റീവ്സ് ഒന്നും അങ്ങനെയല്ല എന്നാണ് അവർ പറയുന്നത്. അതിപ്പോൾ അറിയില്ല അങ്ങനെയാണോ അങ്ങനെയല്ലയോ എന്ന്, അത് വാങ്ങിയവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നവർ എത്തി നിൽക്കുന്നവരോട് അങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് അവരുടെ ബിസിനസ്സിനെ ഒത്തിരി അഫക്റ്റ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർ, എൻ്റെ ആരെങ്കിലും, ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ ഞാനുമായിട്ട് ഒരു റിലേഷനും ഇല്ല, ഈ ഒരു നെഗറ്റീവ് കമൻസും കുറേ വീഡിയോസൊക്കെ കണ്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. നമ്മൾ കൂട്ടരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നമ്മളിപ്പോൾ ഒരു നല്ല പൊസിഷൻ, അതിപ്പോൾ ഏത് മേഖലയിലായാലും, ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി ആയി കഴിഞ്ഞാലും ഒരു million വ്യൂവേഴ്സ് അല്ലെങ്കിൽ മില്യൺ സബ്സ്ക്രൈബേഴ്സ്, ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ ആയാൽ പോലും ഏതൊരു അത്യാവശ്യം വലിയൊരു പൊസിഷനിൽ എത്തുന്നത് ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ്. അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് എത്തിയിട്ടുള്ള ലേഡിയാണ് എന്നാണ് പൊസിഷനിൽ എത്തി എന്നിട്ട് വെറുതെ നെഗറ്റീവ് പറയുന്നതാണ് എന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഒപ്പീനിയൻ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആരും ഇതിനെതിരെ നെഗറ്റീവോ പോസിറ്റീവോ, പോസിറ്റീവ് അല്ല നെഗറ്റീവോ പറയരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും like ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. വീഡിയോ ചാനൽ subscribe ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ ഒന്ന് subscribe ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.